കൗൺസിൽ യോഗത്തിൽ പൊരിഞ്ഞ അടി. അതായത് ഹരിതകർമ്മ സേന അംഗങ്ങളെ ഒരു ബി ജെ പി നേതാവ് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് പൊരിഞ്ഞ അടി സംഭവിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഇടയിൽ പെട്ടുപോയത് നമ്മുടെ തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രനാണ്. സോ അത് നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണാൻ സാധിക്കും എന്ന് തന്നെ പറയാം. സോ ഈ ഒരു വീഡിയോ ഇവിടെ കാണാമെന്ന് നിങ്ങൾക്ക് ഫൈനൽ ഞാൻ പറഞ്ഞു തരാവുന്നതാണ്. സോ ഇതിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ബി ജെ പി കൗൺസിലർ ഹരിതകർമ്മ സേന അംഗത്തെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം കൗൺസിലർമാർ അല്ലെങ്കിൽ ബി ജെ പി കൗൺസിലർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞടിയാണ് ഈ ഒരു പ്രശ്നത്തെ തുടർന്നത്. ഹരിതകർമ്മ സേന അംഗങ്ങൾ പ്രോപ്പറായിട്ട് അവിടുത്തെ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബി ജെ പി അംഗം അല്ലെങ്കിൽ ബി ജെ പി കൗൺസിലർ ഭീഷണിപ്പെടുത്തി. സോ ഈ ഒരു ഭീഷണി നമ്മുടെ ഹരിതകർമ്മ സേന അംഗങ്ങൾ സി പി എം കൗൺസിലർമാർ പറയുകയുണ്ട്. പിന്നെ ഇത് ഭയങ്കര ഒരു അടിയായി എന്ന് തന്നെ പറയാം. എന്തായാലും ആ ഒരു കൗൺസിൽ യോഗത്തിൽ പൊരിഞ്ഞടികളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആര്യ രാജേന്ദ്രൻ ഈ ഒരു ഇതിനകത്ത് ഇടപെടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇതൊരു ചർച്ചയൊരു വിഷയമാണിത്. സോ ഇത് നിങ്ങൾക്ക് വീഡിയോ ആണെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ പോയി ജസ്റ്റ് ഒന്ന് നോക്കിയാൽ അല്ലെങ്കിൽ യൂട്യൂബ് പേജ് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഈ വീഡിയോ സുഖമായിട്ട് കാണാൻ സാധിക്കും. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക.